തിരുവനന്തപുരത്ത് സെലിബ്രിറ്റി ഫിസിക്കൽ ട്രെയിനർ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതായി പരാതി. കൊല്ലം സ്വദേശിയും പ്രൈം വോളിബോൾ ലീഗിൽ വിവിധ ടീമുകളുടെ പരിശീലകനുമായ അമൽ മനോഹറിനെതിരെയാണ് പരാതി. വിവാഹ വാഗ്ദാനം നിരസിച്ചത് ചോദ്യം ചെയ്തതിന് അമൽ ക്രൂരമായി മർദ്ദിച്ചെന്ന് യുവതി 24നോട് പറഞ്ഞു. പ്രതിയെ പിടികൂടുന്നതിന് പോലീസ് താൽപര്യം കാണിക്കുന്നില്ല എന്നും അതിജീവിത ആരോപിച്ചു.
എന്നെ കഴുത്തിന് പിടിച്ച് ഞെരിച്ച് ഒരുപാട് നിലത്തിട്ട് ചവിട്ടുകയും അങ്ങനെയായിരുന്നു.
കഴിഞ്ഞ 1.5 വർഷമായി യുവതിയും അമലും പ്രണയത്തിലായിരുന്നു. വിവാഹം ചെയ്യണമെങ്കിൽ സ്ത്രീധനവും വസ്തുവും വേണമെന്നാവശ്യപ്പെട്ടത് നിഷേധിച്ചതിന് പിന്നാലെ ബന്ധമുപേക്ഷിക്കാൻ അമൽ തീരുമാനിച്ചെന്ന് യുവതി ആരോപിക്കുന്നു. ഇത് ചോദ്യം ചെയ്തതിന് തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ച് അമൽ ക്രൂരമായി മർദ്ദിച്ചെന്നും ലൈംഗികമായി ഉപദ്രവിച്ചെന്നും യുവതി 24നോട് പറഞ്ഞു.
എൻ്റെ വീട്ടിലുള്ള ബാക്കിയുള്ള മനുഷ്യരോടും എല്ലാവരും ഇവൻ എന്നെ കല്യാണം കഴിച്ചോളാം എന്ന് തന്നെ ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇയാൾ ഇയാളുടെ വീട്ടിൽ മാത്രം കല്യാണത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. എന്നെ കഴുത്തിന് പിടിച്ച് ഞെരിച്ച് ഒരുപാട് നിലത്തിട്ട് ചവിട്ടുകയും അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീടാണ് ഞാൻ അന്ന് വൈകുന്നേരം തന്നെയാണ് ഞാൻ കേസ് കൊടുക്കുന്നതും ഹോസ്പിറ്റലിൽ പോകുന്നതും എല്ലാം.
ഈ മാസം 6-നാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസിൽ യുവതി പരാതി നൽകിയത്. അമലിനെതിരെ പോലീസ് കേസെടുത്തെങ്കിലും ഇതുവരെ പിടികൂടിയിട്ടില്ല. കേരള പോലീസ് വോളിബോൾ ടീമിന്റെ മുൻ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിംഗ് ട്രെയിനർ കൂടിയാണ് അമൽ. പോലീസിലെ ബന്ധങ്ങൾ ഉപയോഗിച്ച് അമൽ കേസ് അട്ടിമറിക്കുമോ എന്ന് സംശയമുണ്ടെന്നും യുവതി.
അവർ അന്വേഷിക്കുന്നുണ്ട്, അന്വേഷണം കാര്യമായി നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെ ഇതിനകത്ത് ഞാൻ മൊഴിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന സാക്ഷികളൊക്കെയുണ്ട്. അവരെ ആരെയും കണ്ട് ചോദിക്കുകയോ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ വന്നു തുടങ്ങി. കാരണം ഇയാളുടെ ലാസ്റ്റ് ലൊക്കേഷൻ പോലും അവർക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഞാൻ DGPക്ക് ഒരു പരാതി കൊടുത്തു.
അന്വേഷണം ശക്തമാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് മേധാവിക്കും യുവതി പരാതി നൽകിയിട്ടുണ്ട്. അമൽ ഒളിവിലെന്നാണ് പോലീസിന്റെ വിശദീകരണം. വനിതാ കമ്മീഷന് പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. 24 തിരുവനന്തപുരം.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.